മറ്റു വാർത്തയിലേക്ക്. പത്തനംതിട്ട അടൂരിൽ സ്വകാര്യ വ്യക്തി തെരുവ് നായ്ക്കളെ കൂട്ടത്തോടെ വീട്ടുവളപ്പിൽ വളർത്തുന്നതിനെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം. അടൂർ അന്തിച്ചിറയിൽ വീടിനോട് ചേർന്ന കെട്ടിടത്തിൽ നൂറിലധികം നായകളുണ്ടെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
ആളാണ്. എല്ലാ ജി ഈ ജില്ല, പത്തനംതിട്ട ജില്ല മുതൽ കോട്ടയം വരെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞാൻ എസ് പി സിയുടെ സെക്രട്ടറിയാണ് പത്തനംതിട്ട ജില്ലയുടെ. ഞാനങ്ങനെ അഡോപ്ഷനായിട്ട് മനഃപൂർവ്വം വളർത്തിയൊന്നുമല്ല. ഈ കഷ്ടപ്പെടുന്ന പട്ടികളെല്ലാം എടുത്ത് ഈ വഴി കാണും. ഇന്നിപ്പോൾ രാവിലെ ഒരു ആക്സിഡൻറ്റ് പറ്റിയ പട്ടിയാണ് ആ യൂട്രസ് വെളിയിൽ ചാടിയത്. അതിനെ ഇവിടെ നിന്ന് എടുത്ത് വെളിയിലെറിഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളത് കണ്ട് അത് എങ്ങോട്ട് പോയെന്നോ മരിച്ചെന്നോ ഒന്നും അറിഞ്ഞില്ല. അപ്പോൾ ഇത്രയും ഒരുപാട് ബുദ്ധിമുട്ടിച്ചാൽ ഇത്രയേ ഉള്ളൂ, കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. ഇവർ ആഗ്രഹമൊക്കെ നടക്കട്ടെ. ആ പട്ടികൾക്കും വിഷം കൊന്ന് ഞാൻ ആത്മഹത്യ ചെയ്തിരിക്കും.
താമസിക്കുന്ന വീട്ടിലും പുറകിൽ രണ്ടിവിടെ ഷെഡ് പോലുണ്ട്. അതുകൂടാതെ ഇവിടെ എല്ലാം കൂടാ കൂടടിച്ചിട്ടിട്ടുണ്ട്. ഇതിലെല്ലാം നിറച്ചും പട്ടികളാണ്. നമ്മൾ മനുഷ്യസ്നേഹിയാണ്, പട്ടിയെ വളർത്തുന്നതിലൊന്നും ബുദ്ധിമുട്ടില്ല. പക്ഷേ ഇതിനെ വൃത്തിയായ രീതിയിൽ ഇതിന് ആഹാരം കൊടുക്കുകയോ മരുന്ന് കൊടുക്കുകയോ ഒന്നും ചെയ്യാതെ നാട്ടുകാർക്ക് ദുസ് അതിഭയങ്കരമായ വാടയാണ്. ഇവിടെ എങ്ങും നിൽക്കാൻ പറ്റില്ല. നിങ്ങളെല്ലാം ഇത് മനസ്സിലായി കാണും, ഇവിടുത്തെ വാട മനസ്സിലായി കാണും. ഞാൻ ചിഞ്ചുറാണി മിനിസ്റ്റർക്കും മിനിസ്റ്ററുടെ പി എക്കും എല്ലാം മെയിലിൽ കഴിഞ്ഞ ദിവസം ഇതെല്ലാം അയച്ചു കൊടുത്തു. വാട്സപ്പിലൂടെ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയിച്ചു കൊടുത്തു. ഫോറസ്റ്റുകാരെ അറിയിച്ചു, ഡോഗ് സ്ക്വാഡ് അല്ലാത്തുള്ളവരെ അറിയിച്ചു, എല്ലാം ചെയ്തു. ഇതിനൊരു ശാശ്വത പരിഹാരം എന്ന് പറയുന്നത് ഈ താമസിക്കുന്ന ഇവിടുത്തെ അമ്മയ്ക്കും മകനും ഇതിനെ മറ്റൊരു സ്ഥലത്തോട്ട് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ മറ്റാരും വീട് വാടകയ്ക്ക് ഇതുപോലെ കൊടുക്കില്ല. അപ്പോൾ ഇതിനെ തിരുവനന്തപുരത്തോ എവിടെയെങ്കിലും ഷെൽട്ടർ ഹോം ഉള്ളത് എവിടെയാണോ അവിടെ കൊണ്ട് ഇതിനെ മാറ്റുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ മാർഗം.
നന്ദുഷ വിവരങ്ങൾ നൽകും. നന്ദു, വീട്ടിൽ ഈ പട്ടികളെ വലിയ രീതിയിൽ ഇങ്ങനെ വളർത്തുന്നതിനെതിരെ നാട്ടുകാർ ഉന്നയിക്കുന്ന പരാതി എന്താണ്?
ദിവ്യ, ഞാനിപ്പോൾ ഉള്ളത് ഏറത്ത് ഗ്രാമപഞ്ചായത്തിലെ അന്തിച്ചിറ എന്ന സ്ഥലത്താണ്. ഇവിടെ അയ്യപ്പ ഹോമിയോ എന്ന ക്ലിനിക്കിന് തൊട്ട് സമീപത്തായിട്ടാണ് ഈ പട്ടി വളർത്തൽ കേന്ദ്രം. ഇവിടെ അങ്ങനെ തന്നെ ഇതിനെ വിശേഷിപ്പിക്കേണ്ടി വരും. കാരണം നൂറോളം പട്ടികൾ ഈ രണ്ട് വീടുകളിലായി, എനിക്ക് പിന്നിൽ കാണുന്ന ഈ രണ്ട് വീടുകളിലായി നൂറോളം പട്ടികളാണ് ഇവിടെ ഉള്ളത്. ഒരമ്മയും മകനും ചേർന്നാണ് ഇത്രയധികം പട്ടികളെ ഇവിടെ വളർത്തുന്നത്. നാൽപ്പതോളം ചെറിയ പട്ടികളും അൻപതോളം വലിയ പട്ടികളും ഇവിടെ ഉണ്ടെന്നാണ് അവർ തന്നെ സമ്മതിക്കുന്നത്. നൂറിലധികം പട്ടികളുണ്ട്. നിരവധി രോഗങ്ങൾ ഉള്ള പട്ടികളും പരിക്ക് പറ്റിയ പട്ടികളും ഉൾപ്പെടെയാണ് ഇവിടെ ഉള്ളത്. പ്രധാനമായും നാട്ടുകാർക്ക് ഇതുമൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ അസഹനീയമായ ദുർഗന്ധമാണ്. ഇവിടെ ഒരു നൂറ് മീറ്റർ ചുറ്റളവിൽ അസഹനീയമായ ദുർഗന്ധം എന്ന് തന്നെ പറയേണ്ടി വരും. നമ്മളിപ്പോൾ ഇവിടെ നിന്ന് വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ തന്നെ വളരെയേറെ ദുർഗന്ധം ശ്വസിച്ചുകൊണ്ടാണ് ഇവിടെ നിന്ന് വാർത്ത റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നത്. പട്ടിയുടെ കുരയാണ്. രാത്രിയായി കഴിഞ്ഞാൽ ഈ നാട്ടുകാർക്കാർക്കും ഉറക്കം പോലും കിട്ടാത്ത അവസ്ഥയാണെന്ന് പറയേണ്ടി വരും. പട്ടിയെ വളർത്തുന്നതും പട്ടിയെ സംരക്ഷിക്കുന്നതും ഒക്കെ തന്നെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഇത്രയധികം മോശം സാഹചര്യത്തിൽ അടിസ്ഥാന സൗകര്യങ്ങളൊന്നും തന്നെ ഇല്ലാതെ ഇത്തരത്തിലൊരു പട്ടി വളർത്തൽ കേന്ദ്രം പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നത് അതീവ ഗുരുതരമായ ഒരു വിഷയം തന്നെയാണ്. ഇവിടുത്തെ നാട്ടുകാർക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പരാതികൾ പറയാനുണ്ട്. അവർ കുറച്ച് മുൻപേ പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെയാണ് നമ്മളോട് ഈ വിഷയത്തിൽ പ്രതികരണം നടത്തിയത്. പട്ടി വളർത്തലിന് ആരും നാട്ടുകാരും എതിരല്ല, പക്ഷേ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഉറപ്പാക്കിക്കൊണ്ട് വേണം ഇത്തരത്തിലൊരു പട്ടി വളർത്തലെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് മുന്നേ നമ്മളോട് പറഞ്ഞു. അതോടൊപ്പം ഈ വീട്ടിൽ താമസിക്കുന്ന സന്ധ്യ എന്ന സ്ത്രീ, അവർ ഹോമിയോ ഡോക്ടറാണെന്നാണ് സ്വയം പരിചയപ്പെടുത്തിയത്, മൃഗസംരക്ഷകയാണെന്നും പരിചയപ്പെടുത്തി. അവർ പറയുന്നത് നാട്ടുകാർ ഈ രീതിയിൽ എതിർപ്പ് തുടർന്നാൽ അവർ ഈ വീടിനുള്ളിൽ ആത്മഹത്യ ചെയ്യും എന്ന് തന്നെയാണ് പറയുന്നത്. ഈ അമ്മയും മകനും ഈ വീടിനുള്ളിൽ ആത്മഹത്യ ചെയ്യും. ആ മൃതദേഹം ആ മൃതദേഹം അളിയുന്ന ആ ഒരു ദുർഗന്ധം കേട്ടായിരിക്കും ഈ നാട്ടുകാർ ഇനി ഈ വീട്ടിലേക്ക് കടന്നെത്തുക എന്ന തരത്തിലുള്ള കടുത്ത പദപ്രയോഗങ്ങൾ പോലും ഈ വീട്ടിൽ താമസിക്കുന്ന ആ വനിതയുടെ ഭാഗത്തു നിന്നുണ്ടായി. അവരൊരു ഹോമിയോ ഡോക്ടറാണെന്നാണ് സ്വയം പരിചയപ്പെടുത്തിയത്. ഏതായാലും നിലവിൽ അവരുടെ ആരോഗ്യസ്ഥിതി പോലും വളരെയധികം മോശമാണ്. എങ്ങനെയാണ് ഒരു സ്വബോധത്തിലുള്ള രണ്ട് മനുഷ്യർ ഇത്രയധികം ദുർഗന്ധം വമിക്കുന്ന ഒരു വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് എന്ന് തന്നെ വളരെയധികം സംശയം ഉളവാക്കുന്ന ഒരു കാര്യമാണ്.
യെസ് നന്ദു, ഇതിൽ പഞ്ചായത്തിനൊക്കെ പരാതി നൽകിയിട്ടുണ്ടെന്ന് ഇപ്പോൾ അവിടെയുള്ള പ്രദേശവാസി തന്നെ പ്രതികരിക്കുന്നത് കണ്ടു. അപ്പോൾ പഞ്ചായത്ത് അധികൃതരോ മറ്റോ ഇടപെട്ടിട്ടുണ്ടോ ഈ വിഷയത്തിൽ?
പഞ്ചായത്ത് ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട് ദിവ്യ. പക്ഷേ ഇതിനകത്ത് പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്ന ഒരു വിഷയം ഈ നൂറോളം പട്ടികളെ മറ്റെവിടേക്ക് മാറ്റി പാർപ്പിക്കും എന്നുള്ളതൊരു വലിയ പ്രതിസന്ധിയാണ്. കാരണം ഇതിനെ ഈ നാട്ടിൽ തുറന്നു വിട്ടു കഴിഞ്ഞാൽ അത് അതിലും വലിയ ഒരു പ്രശ്നത്തിലേക്ക് പോയേക്കാനുള്ള സാഹചര്യമുണ്ട്. പിന്നെ ഇവിടെ താമസിക്കുന്ന, ഈ വീട്ടിൽ താമസിക്കുന്ന ആ വനിതയുടെ, ആ സ്ത്രീയുടെ ആരോഗ്യസ്ഥിതി വളരെയധികം മോശമാണ്. അവരുടെ മകൻ മാത്രമാണ് കൂടെ ഉള്ളത്. അപ്പോൾ ഈ ഇവിടെ താമസിക്കുന്ന പട്ടികൾക്കും അവരെ പരിചരിക്കുന്ന ഈ വീട്ടുകാർക്കും സംരക്ഷണം ഉറപ്പാക്കിക്കൊണ്ടുള്ള ഒരു പുനരധിവാസമായിരിക്കണം ഉറപ്പുവരുത്തേണ്ടത്. അതിന് തൽക്കാലം പഞ്ചായത്തിന് കഴിയില്ല. മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽ പോലും ഈ വിഷയം പെടുത്തിയിട്ടുണ്ടെന്നാണ് പഞ്ചായത്ത് പറയുന്നത്. ചിഞ്ചുറാണി മിനിസ്റ്ററുടെ ഓഫീസിലടക്കം ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. അതിന് അധിക അവരുടെ ഭാഗത്തു നിന്നും അധികൃതരുടെ ഭാഗത്തു നിന്നും ഒരു ഇടപെടൽ ഉണ്ടാകുമെന്നും തന്നെയാണ് ഈ പഞ്ചായത്ത് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും കുറച്ച് മുൻപ്, അല്പം മുൻപ് ഈ നാട്ടുകാരും ഈ വീട്ടിൽ താമസിക്കുന്നവരും തമ്മിലൊക്കെ വലിയ വാക്കേറ്റമുണ്ടായി. ആ വാക്കേറ്റത്തിൻ്റെ ഫലമായി ഇവർ വലിയ വഴക്കൊക്കെ ഉണ്ടാകും. അതിൻ്റെ ഫലമായിട്ടാണ് അവർ ഒരു ആത്മഹത്യാ ഭീഷണി പോലും മുഴക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായത്. ഏതായാലും വളരെ ദയനീയമായ ഒരു സാഹചര്യമാണ് നിലവിൽ ഏറത്ത് പഞ്ചായത്തിലെ ഈ അന്തിച്ചിറ എന്ന് പറയുന്ന പ്രദേശത്തുള്ളത്. നൂറോളം പട്ടികൾ അതിദയനീയമായ സാഹചര്യത്തിൽ പുഴുവരിച്ച നിലയിൽ പോലും ഈ രണ്ട് വീടുകളിലായി താമസിക്കുന്നു. അതിദയനീയമായ സാഹചര്യത്തിലാണ് രണ്ട് മനുഷ്യരും അവർക്കൊപ്പം ഇവിടെ ഉള്ളതെന്ന് നമുക്ക് പറയേണ്ടി വരും ദിവ്യ. ഏതായാലും അധികൃതരുടെ ഭാഗത്തു നിന്നൊരു നടപടി പ്രതീക്ഷിക്കുകയാണ് നാട്ടുകാരും പഞ്ചായത്ത് അധികൃതരും.
യെസ് യെസ് പത്തനംതിട്ട അടൂരിലാണ് അന്തിച്ചിറയിൽ വീടിനോട് ചേർന്ന കെട്ടിടത്തിൽ നൂറിലധികം നായകളെ വീട്ടമ്മയും മകനും ചേർന്ന് വളർത്തുന്നത്. അത് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് ആളുകൾക്കുണ്ടാക്കുന്നു, സ്വൈര ജീവിതത്തിന് തടസ്സമുണ്ടാക്കുന്നു എന്നാണ് നാട്ടുകാരുടെ പരാതി. വിവരങ്ങളാണ് നന്ദുഷ നൽകിയത്.